ശത്രുണ്ട് ഗൈസ്, ഒരു തേങ്ങ മാത്രം ഇവിടെ പൊട്ടിയിട്ടില്ല. അതുകൊണ്ട് തിരുമേനി പറഞ്ഞിട്ട് പുറത്ത് പോയിട്ട് വീണ്ടും തേങ്ങ വാങ്ങിക്കൊണ്ടുവരിക. അതായത് നിങ്ങൾക്കുള്ള തടസ്സങ്ങളോ ദോഷങ്ങളോ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മുട്ടറക്കൽ പ്രധാനമായിട്ട് വഴിപാടായി നടത്തുന്ന കോഴിക്കോട് ജില്ലയിലെ കൊല്ലം ശ്രീ പിഷാരികാവ് അമ്പലത്തെ പറ്റിയാണ് ഞാനീ പറയുന്നത്. അങ്ങനെ എന്ത് തടസ്സം ഉണ്ടെങ്കിലും, അതിപ്പം ശത്രുദോഷമായിക്കോട്ടെ, ദേഹദോഷമായിക്കോട്ടെ, ഗൃഹദോഷമായിക്കോട്ടെ, അതല്ല കർമ്മദോഷമോ കർമ്മ തടസ്സമോ എന്ത് തന്നെ ആയിക്കോട്ടെ, അങ്ങനെയുള്ള തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു അമ്പലത്തിൽ വന്നിട്ട് മുട്ടറക്കൽ വഴിപാടായിട്ട് നടത്തുക. വീട്ടിൽ നിന്ന് വേണേൽ നാളികേരം കൊണ്ടുവരാം, വൃത്തിയാക്കിയ നാളികേരമായിരിക്കണം. അതില്ലെങ്കിൽ പുറത്തുള്ള കടകളിൽ നമുക്ക് നാളികേരം വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇവിടെ നമ്മുടെ വഴിപാട് കൗണ്ടറിൽ ബില്ലാക്കിയതിന് ശേഷം ഈ ഒരു നടയിലുള്ള വെള്ളത്തിന്റെ ട്രേയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്ന നാളികേരം കഴുകിയിട്ട് വേണം ഉള്ളിലേക്ക് എടുക്കാൻ. ഇവിടെ ഇതിന് ബില്ലാക്കുന്ന സമയത്ത് നമ്മൾ എത്രയാണെന്നുള്ള നമ്പർ പറഞ്ഞു കൊടുത്താൽ മതി. ഒരാൾക്ക് തന്നെ ശത്രുമുട്ട്, ദേഹമുട്ട് എന്ന് പറഞ്ഞ രീതിയിൽ നമുക്കിവിടെ മുട്ടിറക്കൽ നടത്താം. രാവിലെയുണ്ട്, വൈകുന്നേരമുണ്ട്, എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിലുള്ള നടയിൽ കൂടെ ഉള്ളിലേക്ക് കയറണം. സ്ത്രീകൾക്ക് പ്രവേശിക്കാനുള്ള നടയാണ്. ഉള്ളിൽ നിന്ന് മുട്ടിറക്കൽ നടത്തും. എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ആ തേങ്ങ പൊട്ടിയിട്ടില്ലെങ്കിൽ തിരുമേനി വീണ്ടും തേങ്ങ വാങ്ങിക്കൊണ്ടുവരാൻ വരും. അപ്പം തന്നെ നമ്മൾ മുന്നേ ചെയ്ത പോലെ തന്നെ വെള്ളത്തിൽ മുക്കിയിട്ട് ഉള്ളിൽ കൊണ്ടുപോകണം. ശേഷം പൊട്ടിയ തേങ്ങയൊക്കെ നമ്മുടെ കയ്യിലേക്ക് തരും. വീട്ടിൽ കൊണ്ടുപോകാം. അതല്ലെങ്കിൽ ഈ അമ്പലത്തിന്റെ നടയിൽ ഇവിടെ നമുക്ക് സമർപ്പിക്കാം. വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കാൻ മാത്രമാണ് നമ്മൾ ഈ നാളികേരം ഉപയോഗിക്കേണ്ടത്. കോഴിക്കോട് ജില്ലയിലാണ് ഇങ്ങനെ ഒരു അമ്പലം ഉള്ളത്.